ടെഹ്റാനുമായി ആണവ ചർച്ചകൾ നടത്തണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച ചൈനയും റഷ്യയും ഇറാന് തങ്ങളുടെ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംഭാഷണം പുനരാരംഭിക്കാവൂ എന്നും എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കണമെന്നും മുതിർന്ന ചൈനീസ്, റഷ്യൻ നയതന്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. ഇറാനുമായുള്ള ബീജിംഗിലെ ചർച്ചകൾക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന ഇറാന്റെ ആവർത്തനത്തെ സ്വാഗതം ചെയ്തു. കൂടാതെ ആണവോർജം സമാധാനപരമായി ഉപയോഗിക്കാനുള്ള ടെഹ്റാന്റെ അവകാശം പൂർണ്ണമായും മാനിക്കപ്പെടണമെന്നും ചൈനയും അതുപോലെ തന്നെ റഷ്യയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2015-ൽ US, Russia, China, Britain, France, Germany എന്നിവയുമായുള്ള ഒരു കരാറിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി നിർത്തലാക്കാൻ സമ്മതിച്ചു. എന്നാൽ 2018-ൽ US പ്രസിഡന്റായി വന്ന ആദ്യ ടേമിൽ ഒരു വർഷത്തിനു ശേഷം ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിന്റെ മൂല കാരണം പരിഹരിക്കുന്നതിനും ഉപരോധം, സമ്മർദ്ദം അല്ലെങ്കിൽ ബലപ്രയോഗം എന്നിവ ഉപേക്ഷിക്കുന്നതിനും ബന്ധപ്പെട്ട കക്ഷികൾ പ്രതിജ്ഞാബദ്ധരാകണമെന്ന് ചൈനയുടെ ഉപവിദേശകാര്യമന്ത്രി മാ ഷാവോസ്കു യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നിയമവിരുദ്ധമായതും ഏകപക്ഷീയമായതുമായ എല്ലാ ഉപരോധങ്ങളും അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ചൈന, റഷ്യ, ഇറാൻ എന്നിവർ ഊന്നിപ്പറഞ്ഞതായാണ് മാ പറയുന്നത്. ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംഭാഷണം പുനരാരംഭിക്കാനുള്ള അമേരിക്കയുടെ ഉത്തരവുകൾ ടെഹ്റാൻ നിരസിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് മാ റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവുമായുള്ള ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി കാസിം ഗാരിബാബാദിയുമായുള്ള കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞയാഴ്ച ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആണവ ചർച്ചകൾ നിർദ്ദേശിച്ചുകൊണ്ട് ഒരു കത്തയച്ചതായാണ് ട്രംപ് അവകാശപ്പെട്ടത്. എന്നാൽ USുമായി ചർച്ച നടത്തില്ലെന്നും സംസാരിക്കാനുള്ള US ഉത്തരവുകൾക്ക് ഇറാൻ വഴങ്ങി നൽകില്ല എന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇതിനോട് പ്രതികരിച്ചിരുന്നു. ലോകത്ത് ഒരു ആണവ യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ 40 വർഷത്തിനിടയ്ക്ക് ചൈന, പാകിസ്ഥാൻ, ഇന്ത്യ, ഇസ്രയേൽ, ഉത്തര കൊറിയ എന്നീ 5 രാജ്യങ്ങളാണ് തങ്ങളുടെ കൈവശമുള്ള ന്യൂക്ലിയർ വാർഹെഡുകളുടെ എണ്ണം 700 കടത്തിയിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനു പുറമെ 3 രാജ്യങ്ങൾ യുദ്ധമെങ്ങാനുമുണ്ടായാൽ തങ്ങളുടെ കരുത്തുകാട്ടാനായി ആണവായുധങ്ങൾ ഉണ്ടാക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആണവ പരീക്ഷണങ്ങൾ എന്നേക്കുമായി നിരോധിക്കാനുള്ള ഉടമ്പടി കൊണ്ടുവരാനുള്ള ശ്രമം ഇപ്പോൾ നിശ്ചലമായിരിക്കുകയാണ് എന്നതിനാൽ റഷ്യയും അതുപോലെ തന്നെ ചൈനയും തങ്ങളുടെ ആണവായുധ പുരകൾക്കടുത്ത് പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് US national security administration പോലെയുള്ള ഗ്രൂപ്പുകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തുള്ള ആണവായുധങ്ങൾ 88% അമേരിക്കയുടെയും റഷ്യയുടെയും കൈകളിലാണ്, ആയുധ പുരകളിലാണ്. എന്നാൽ റഷ്യയ്ക്ക് അമേരിക്കയുടേതിനേക്കാൾ നൂറുകണക്കിന് ആണവായുധങ്ങൾ കൂടുതലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ കയ്യിൽ ഏകദേശം 5580 ന്യൂക്ലിയർ ബോംബുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അമേരിക്കയ്ക്ക് 5044 എണ്ണവും ബാക്കിയുള്ള 1500 ആണവ ബോംബുകൾ ഉള്ളത് ചൈന, ഫ്രാൻസ്, ഇന്ത്യ, ഉത്തര കൊറിയ, പാകിസ്ഥാൻ, UK എന്നീ രാജ്യങ്ങളുടെ അധീനതയിലാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.